അവനവൻ്റെ സ്വരൂപം, കഴിവ്, ശേഷി ഇവയറിയാതെയും ശാസ്ത്രബോധമില്ലാതെയും സാഹചര്യം ഭാവനയിൽ കണ്ട് അതിനുവേണ്ട പ്രതിവിധികൾ, മുന്നൊരുക്കങ്ങൾ ഇവ ആലോചിക്കുന്നതാണ് ഉണർന്നിരുന്ന് കാണുന്ന ദിവാസ്വപ്നം. നിത്യജീവിതത്തിൽ യാഥാർത്ഥ്യമാകാതെ പോകുന്ന കാര്യങ്ങളെ ഓർത്ത് ആ സന്ദർഭം സങ്കല്പത്തിലുണ്ടാക്കി സംസാരിക്കുകയും ഉണർന്നിരുന്ന് ദൃശ്യവൽക്കരിച്ച് മനസ്സിൽ കാണുകയും ചെയ്യുന്നു. ശാസ്ത്രീയമായും യാഥാർത്ഥ്യബോധവും ഉൾക്കൊള്ളുന്ന ദിവാസ്വപ്നം പ്രശ്നങ്ങൾ അകറ്റുന്നതിനും പുരോഗതിയെ തരുന്നതുമാണ്. അല്ലാത്തത് മാനസിക വിഷമവും. ഈ മനക്കോട്ട കണ്ട് സന്തോഷിച്ചത് കാരണം പിന്നീട് ദുഃഖമനുഭവിക്കാൻ കാരണമായിത്തീരുന്നു. അതിന് പ്രതികാരമായി പ്രതിവിധിയായി ചെയ്യുന്ന കാര്യങ്ങളാൽ പിന്നീട് ക്ലേശം അനുഭവിക്കേണ്ടി വരുന്നു. ഒറ്റയ്ക്കിരുന്ന് സമയം പാഴാക്കുന്നതിനും നിത്യജീവിതത്തിൽ സംഭവിച്ചേക്കാമെന്ന തെറ്റിദ്ധാരണ വരുത്തി തീർക്കുന്നതുമാണ് ഒരാൾ സ്വയം മനസ്സിലുണ്ടാക്കിയെടുക്കുന്ന ദിവാസ്വപ്നങ്ങൾ.